ചെയ്തുകൊണ്ടിരിക്കുന്ന പൊതുവെ സ്ത്രീകൾ പ്രത്യേകിച്ച് കലാരംഗത്ത് ഫേസ് ചെയ്യുന്ന ഒരു വിഷയത്തെ അഡ്രസ്സ് ചെയ്തതാണ്. അപ്പോൾ അഡ്രസ്സ് ചെയ്യുമ്പം എനിക്ക് നേരിട്ട് അനുഭവം ഉണ്ടോ എന്ന് മീഡിയ ചോദിച്ചപ്പോൾ എനിക്ക് നേരിട്ട് അനുഭവം ഉള്ളൊരു കാര്യം ഞാൻ പറഞ്ഞതാണ്. അത് ഇല്ലാന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഒരു സ്വന്തമായിട്ട് നമുക്കുണ്ടായിരുന്ന ഒരു അനുഭവത്തെക്കുറിച്ച് പറയുമ്പോൾ പിന്നീട് എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് ഒരാളെ മാറ്റിമറിക്കാനോ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ലൊക്കേഷൻ പറയാനോ പറ്റില്ല. നടന്ന കാര്യമല്ലേ പറയാൻ പറ്റൂ. അപ്പം നടന്ന കാര്യം ഒരാളെ ബാധിക്കുമെങ്കിൽ അതിന് സുഹൃത്തായാലും അച്ഛനായാലും അമ്മയായാലും പറഞ്ഞല്ലേ പറ്റൂ. അതാണ്.
ഈ പേര് പറയാതിരിക്കുമ്പോൾ ഇത് ഈ പറയുന്ന ആരോപണ വിധേയരെ സംരക്ഷിക്കാനാണ്, അല്ലെങ്കിൽ അവരുടെ നിന്ന് പണം കൈപ്പറ്റിക്കൊണ്ട് വ്യാജ വാർത്ത സൃഷ്ടിക്കുകയാണ്, അങ്ങനെ ഒരു ആരോപണം വരില്ലേ?
അത് ഈ പൈസ പറ്റിയിട്ട് കുറേ വിഷയങ്ങൾ ഞാനിങ്ങനെ കേട്ടോണ്ടിരിക്കുക. അത് ഇതിൽ മാത്രമല്ല, ഇപ്പോൾ ഞാൻ അങ്ങനെ ഒരാളല്ല, നിങ്ങൾക്ക് അന്വേഷിക്കാം. ഞാൻ ജനിച്ചു വളർന്നത് കൊല്ലം ജില്ലയിൽ കടയ്ക്കൽ ചിതറ എന്ന് പറയുന്ന സ്ഥലത്ത് ജനിച്ച ഒരാളാണ്. ഞാൻ 12 വർഷമായിട്ട് ഈ തിരുവനന്തപുരത്ത് കൈമനം എന്ന് പറയുന്ന സ്ഥലത്ത്, അവിടെ തന്നെ ഒരേ സ്ഥലത്ത് തന്നെ 10-11 വർഷമായിട്ട് വാടക വീട്ടിൽ താമസിക്കുന്ന ഒരു നടിയാണ്. എന്നെക്കുറിച്ച് ഇത് മാത്രമല്ല, നിങ്ങൾ ഒരുപാട് കേട്ട് കാണും. പല മീഡിയയുടെ ഓഫീസിലും ഞാൻ കോടികൾ കൈപ്പറ്റുന്ന ആളായിട്ട് സോഷ്യൽ വർക്കുമായിട്ട് ബന്ധപ്പെട്ട് പോലും എനിക്കെതിരെ നിരവധി ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ബാങ്ക് അക്കൗണ്ട് പരിശോധിക്കാം. ഇപ്പോൾ എൻ്റെ കയ്യിൽ 1000 രൂപ തികച്ചുണ്ടാവില്ല. അതാണ് ഞാൻ ഉണ്ടെങ്കിൽ എല്ലാവർക്കും കൊടുക്കുന്ന ഒരാളാണ്. അല്ലാതെ ഞാൻ അർഹതയില്ലാത്ത ഒരു രൂപയും ഞാൻ ആരിൽ നിന്നും മേടിക്കില്ല. പിന്നെയാണോ എൻ്റെ മാനത്തിന് വില പറയുന്ന ഒരു കാര്യം സംസാരിച്ചിട്ട് ആളെന്ന് മേടിക്കുക. ഞാൻ 2 കോടി കൈപ്പറ്റി എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത കണ്ടു. ഫുള്ള് കാണാനുള്ള സമയക്കുറവുണ്ട്. എന്നാലും ആളുകൾ പറയുന്ന അനുസരിച്ച് കാശ് വാങ്ങിയിട്ട് ആരോപണത്തിൽ നിന്ന് പിന്മാറി എന്നൊരു ഇതും വേറൊരു നടനെ കുറിച്ച് പറഞ്ഞ ആരോപണങ്ങൾ ഞാൻ നിഷേധിച്ചു എന്നും അങ്ങനെ ഞാൻ പ്രത്യേകിച്ച് ആരുടെയും പേര് ഞാനായിട്ട് പറഞ്ഞിട്ടില്ല. മീഡിയ ഓരോന്ന് പറയുന്നു, ഞാനത് അല്ലാന്ന് ചില സന്ദർഭത്തിൽ പറയേണ്ടി വരുന്നത് ഓരോരോ പേരുകൾ ചോദിക്കുമ്പോൾ ഞാൻ അല്ലാന്ന് പറയും. അത് നമ്മൾക്ക് ഇപ്പം എന്തിനാ ഹൈഡ് ചെയ്തിട്ടില്ലല്ലോ. ഹൈഡ് ചെയ്യുന്ന വെച്ചാൽ മീഡിയയുടെ മുമ്പിൽ എനിക്ക് ആ പേര് ചിലപ്പോൾ പറയേണ്ടി വന്നാൽ ഞാൻ പറയാം. എൻ്റെ വീട്ടുകാരെ ഇന്നും കൂടെ ഒന്ന് എനിക്കൊന്ന് കൺവിൻസ് ചെയ്യേണ്ടതുണ്ട്. എനിക്ക് 2 ആൺകുട്ടികളാണ്. അപ്പം അതിൽ ഒരാൾ, ഇളയ ആൾ പറഞ്ഞു, നല്ല കോളായിട്ടുണ്ടല്ലോ, ഓണമൊക്കെ അങ്ങ് മാധ്യമങ്ങളോട് ആഘോഷിച്ചോ, ഇങ്ങോട്ട് വരണ്ടാന്ന് പറഞ്ഞു. അവൻ തമാശയ്ക്കാണ് പറഞ്ഞെങ്കിൽ അതെൻ്റെ ചങ്കിക്കൊണ്ടു. Because നമുക്ക് കുടുംബത്തിൽ നിന്നും കൂടെ ഒരു സപ്പോർട്ട് കിട്ടണമല്ലോ. അതാണ്, വേറെ.
ഈ പരാതി ഉന്നയിച്ച വ്യക്തികൾ ആരെങ്കിലും ഇപ്പൊ സമീപിക്കുന്നുണ്ടോ പിന്മാറാൻ?
എന്നെ പേഴ്സണലി ബന്ധങ്ങളുള്ളവരാ. അവരാരും എന്നെ വിളിച്ചിട്ട് എന്നെക്കുറിച്ചാണോ അല്ലെങ്കിൽ അത് ഞാൻ തന്നെ അല്ലേ എന്നൊരു ചോദ്യം വന്നിട്ടില്ല ഇതുവരെ. അങ്ങനെ ചോദിക്കാവുന്ന സ്വാതന്ത്ര്യമുള്ള ഒരാളാണ്, നമ്പറുള്ള ആളാണ്, ഇതുവരെ വിളിച്ചിട്ടില്ല. പക്ഷേ ഡയറക്റ്റ് വിളിക്കാതെ അർദ്ധരാത്രി 12:30-ക്ക് ദുബായ് നമ്പറിൽ നിന്നും DGP ഫേക്കായിട്ട് സേവ് ചെയ്ത നമ്പറിൽ നിന്നൊക്കെ എനിക്ക് കോള് വരുന്നുണ്ട്. സോറി, രാത്രി 12:30-ക്ക് ശേഷം വരുന്ന കോള് ഒരു സ്ത്രീയെ സംബന്ധിച്ച് അത് എടുക്കേണ്ട ആവശ്യമില്ല. ഒന്ന്, പിന്നെ മീഡിയ ആരെങ്കിലും ആയിരിക്കും, എന്തെങ്കിലും അത്യാവശ്യമായിരിക്കും എന്ന് രാവിലെ ഒന്ന് തിരിച്ച് വിളിച്ചപ്പോൾ അത് അറ്റൻഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഈ നമ്പറുകളൊക്കെ പോലീസ് പ്രത്യേക പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് എന്തെങ്കിലും വേണമെങ്കിൽ പിന്നെ ഐശ്വര്യ ഡോങ്ക്രെ മാഡവും പൂങ്കുഴലി മാമും ഒക്കെ പ്രൊട്ടക്ഷൻ ആവശ്യമുണ്ടെങ്കിൽ പറയണമെന്ന് പറഞ്ഞു. നമ്മളെ എതിർക്കാൻ ശ്രമിക്കുന്ന വലിയൊരു ടീമിനായതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് പലതരത്തിലുള്ള ഭീഷണികൾ ഉണ്ടാവുമായിരിക്കും. ഞാൻ ഭയക്കുന്നില്ല. കാരണം മരണം ഒരിക്കൽ രണ്ടു വട്ടം നമുക്ക് മരിക്കാൻ പറ്റുള്ളൂ, ഒറ്റ തവണ മരിക്കാൻ പറ്റുള്ളൂ. അപ്പം അതിന് ഇനി ആരുടെയെങ്കിലും കൈ കൊണ്ട് മരിക്കാനാണെങ്കിൽ ഓക്കെ. പിന്നെ ഭീഷണി കോളൊന്നും എനിക്ക് അത് അങ്ങനെയൊന്നും എന്നെ ആരും ഭീഷണിപ്പെടുത്താൻ നോക്കണ്ട തൽക്കാലം. ആർക്കെങ്കിലും നേരിട്ട് വരണമെന്നുണ്ടെങ്കിൽ അവർ നേരിട്ട് വരിക. ഞാനിവിടെ തന്നെ തിരുവനന്തപുരത്ത് തന്നെ ഈട്ടാവട്ടത്ത് തന്നെ ഉള്ള ആളാണ്. കൊല്ലണമെങ്കിൽ കൊന്നിട്ട് പോവാം. പക്ഷേ ഞാനല്ലെങ്കിൽ വേറൊരു പെൺകുട്ടി ഇതുപോലുള്ള തെമ്മാടി എതിരെ ശബ്ദിച്ചുകൊണ്ടേയിരിക്കും. അതങ്ങനെ കൊന്നൊന്നും ഒതുക്കാൻ പറ്റില്ല. പിന്നെ അല്ല, ഇന്നലെ ഒരാൾ വന്നിട്ട് എനിക്കത് നിങ്ങൾ ഇപ്പം നിങ്ങൾക്കറിയാലോ, ഞാനൊരു ഓൺലൈൻ മീഡിയ ചോദിച്ചാലും ഞാൻ ഇത് കൊടുക്കാറുണ്ട്. Because നമ്മളൊരു സാധാരണക്കാരിയാണ്, നമുക്ക് പറയാൻ പറ്റുന്ന ഒരു സ്പേസിൽ നിങ്ങളെപ്പോലുള്ളവരാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഓൺലൈൻ മീഡിയ എന്ന് പറഞ്ഞിട്ട് ഒരാൾ വന്നു. എനിക്ക് വളരെ വ്യക്തമായ സംശയമുണ്ട്. അയാളുടെ കാർഡ് ചോദിച്ചപ്പോൾ കാർഡില്ല. അയാൾ കോമൺ ആയിട്ട് വീഡിയോ എടുത്തിട്ട് എല്ലാവർക്കും കൊടുക്കാനാണെന്ന് പറഞ്ഞു. അയാൾ നിങ്ങൾ ആരും ചോദിക്കാത്ത 2-3 ചോദ്യങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പോൾ എന്നെക്കുറിച്ച് അത് പഠിക്കാൻ വന്നതാണോ എന്ന് ചെറിയൊരു സംശയമുണ്ട്. അതായത് അവർ ചോദിച്ചത് ഇതാണ്, അല്ല സാർ ഞാനൊന്ന് പറഞ്ഞോട്ടെ. അപ്പോൾ അവർ ചോദിച്ച കുറേ ക്വസ്റ്റ്യൻസ് ഇതാണ്, ഇതിന് തെളിവുണ്ടോ? അത് അവനോട് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഞാൻ ചുമ്മാ ചോദിച്ചപ്പോൾ അവൻ്റെ ഒരു വിറയിൽ കണ്ടപ്പോൾ എനിക്കെന്തോ ചോദിക്കണമെന്ന് തോന്നി. അപ്പോൾ അയാൾ ഹേമ കമ്മിറ്റിയിലുള്ള കാര്യങ്ങളോ അത് എന്ത് കമ്മിറ്റിയാന്ന് പോലും കൃത്യമായിട്ട് അവന് മനസ്സിലാവുന്നില്ല. ആരോ ഒരു ക്യാമറയും സാധനങ്ങളും കൊടുത്ത് ഒരാളെ വിട്ടതാണോ എന്ന് ചെറിയൊരു ഡൗട്ട് ഉണ്ട്. അത് കാരണം എൻ്റെ അടുത്ത് ലാസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് പറയുന്നത്, ക്വസ്റ്റ്യൻ അല്ല, ഒരു ചോദ്യം ചോദിച്ചത് ഇതാണ്, ആളുടെ പടം കോടിക്കണക്കിന് രൂപയുടെ ഇത്, അതായത് കോടികൾ ചെലവാക്കിയിട്ടുള്ള ഒരു പടം റിലീസാകാൻ പോവുകയാണ്. ഈ ആരോ ഇവർ പറഞ്ഞത് എന്താന്ന് വെച്ചാൽ, അയാൾ ചോദിച്ചതാണ്, ഇത്രയും പണം ചെലവാക്കി പടം റിലീസാകാൻ പോവുകയാണ്, ഒരു പ്രത്യേക പേര് പറഞ്ഞു. ആ ആരോപണ വിധേയനായ ഞാൻ ഉദ്ദേശിക്കുന്ന ആളുടെ പേര് തന്നെയാണ് പറഞ്ഞത്. അതാണ് എനിക്ക് ഞെട്ടലുണ്ടായത്. ആ പടം റിലീസാകാൻ പോവുകയാണ്, അപ്പൊ അതൊക്കെ ഇതിനെ അതിന്റെ റിലീസിങ്ങോ അതിന്റെ വിജയത്തെ ബാധിക്കില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞത് സിനിമ ഇഷ്ടപ്പെടുന്ന ആളുകൾ സിനിമ പോയി കാണും. ഇപ്പോഴും ഞാൻ എല്ലാവരോടും മീഡിയയുടെ മുന്നിൽ പറയുകയാണ്, ഞാനും ഒരു ആർട്ടിസ്റ്റാണ്, അതിൻ്റെ ഭാഗത്തുനിന്ന് ജീവിക്കുന്ന ഒരാളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരാളുടെ സിനിമ, ഇപ്പം ഈ സിനിമയും ഈ വൃത്തികേടുകളുമായിട്ട് നിങ്ങൾ കൂട്ടിക്കുഴയ്ക്കരുത്. Because ഒരു സിനിമയുടെ പുറകിൽ 10-100 പേരുടെ ആളുകളുടെ എഫേർട്ടുണ്ട്, കോടിക്കണക്കിന് രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ആരും അത് കണ്ടില്ല നടിക്കരുത്. പൊതുജനങ്ങൾ ഈ എൻ്റെ പേരും പറഞ്ഞ് ഞാൻ കാരണം സിനിമ ഇൻഡസ്ട്രി, ഇന്നലെ എനിക്കൊരു ഇതയച്ചത് സോണിയ മൽഹാർ നിമിത്തം ഫിലിം ഇൻഡസ്ട്രി പുതിയ പടങ്ങൾ നിശ്ചലാവസ്ഥയിൽ. ഇതൊക്കെ എന്താ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഒരു വൃത്തിയായിട്ട് ചൂണ്ടിക്കാണിക്കാനുള്ള സ്വാതന്ത്ര്യം ഇല്ലേ നമുക്ക്? അത് തിരുത്തേണ് വേണ്ടത്. അതും സിനിമയുടെ റിലീസിങ്ങുമായിട്ടോ ആ റിലീസിങ്ങിനെ തടയുന്ന രീതിയിൽ. എന്നിട്ട് എനിക്ക് എൻ്റെ തന്നെ ഒരു ചെറിയ പടം ഗ്യാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പ് നാളെ 13-ാം തീയതി റിലീസാവുകയാണ്. ആ പടത്തിൻ്റെ ഗ്രൂപ്പിനകത്ത് ഒരു പോസ്റ്റ് വന്നത് ഈ പ്രത്യേക നടൻ്റെ ഫാൻസ് ഗ്രൂപ്പുകാർ എൻ്റെ പടത്തിനെ, ഇപ്പോൾ ഗ്യാങ്സ്റ്റർ സുകുമാരക്കുറുപ്പിനെ ഷാജി കൈലാസാറിൻ്റെ മകനാണ് അതിൽ ലീഡ് റോള് അബു സലീം ചെയ്യുന്നുണ്ട്, അവരും പ്രധാന കഥാപാത്രത്തിൽ വരുന്നുണ്ട്. ഈ പടത്തെ ഡീഗ്രേഡ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ആ സിനിമ, ആ ചെറിയ പടം, അതൊക്കെ ഞങ്ങളൊരു കുടുംബം പോലെ പോയി ഷൂട്ട് ചെയ്ത് വന്നതാണ്. അവിടെ നിന്ന് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നുള്ള രീതിയിൽ ഒരു സംസാരം വന്നു. ഇതൊക്കെ എന്നെ സംബന്ധിച്ച് പേഴ്സണലി എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ സത്യം പറയുന്നതിൻ്റെ പേരിൽ ഒരു സിനിമ ഇൻഡസ്ട്രി നിശ്ചലമാവുന്നെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. ഞാൻ അങ്ങനെയൊന്നും നിശ്ചലമാക്കാൻ വേണ്ടി ഒട്ടും ഒന്നും ചെയ്തതല്ല. സിനിമ പ്രേക്ഷകർ പോയി തിയേറ്ററിൽ പോയി കാണുക. ഇപ്പോൾ ഓണം റിലീസ് വരുന്നുണ്ട്, വലിയ പടവും ചെറിയ പടമൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ എനിക്ക് ആ അർത്ഥത്തിൽ പറയാം.
ഈ പോലീസിൽ നൽകിയ പരാതിയിൽ എഴുതി കൊടുത്തിട്ടുണ്ടോ?
സാറേ, രണ്ട് ക്വസ്റ്റ്യൻ വരുന്നതുകൊണ്ട് ഒരു കൺഫ്യൂഷൻ.
പോലീസിൽ നൽകിയ പരാതിയിൽ പേരുകളെല്ലാം എഴുതി കൊടുത്തോ കൃത്യമായി?
ഉറപ്പായിട്ടും ഞാൻ ആരോപണം മീഡിയയുടെ മുന്നിൽ ഉന്നയിച്ച ഞാൻ മൂന്ന് കാര്യങ്ങളാണ്, മൂന്ന് പേരുടെ പരാമർശങ്ങളാണ് എൻ്റെ എല്ലാ വീഡിയോയിലും വന്നിട്ടുള്ളത്. അതിൽ ഒരാളാണ് എനിക്ക് ഡയറക്റ്റ് എനിക്ക് പറയാനുള്ള ആൾ. ആ ആളുടെ പേര് ഞാൻ മീഡിയ അവിടെ കൊടുത്തിട്ടുണ്ട്, അതോറിറ്റിക്ക് കൊടുത്തിട്ടുണ്ട്, എൻക്വയറി അതോറിറ്റിക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ള രണ്ട് പേരെന്ന് പറയുന്നത് ഒന്ന് മരണപ്പെട്ടു പോയ ഒരു ഹാസ്യ നടനാണ്. ആ ഹാസ്യ നടൻ വേർബലി ചോദിച്ച സാധനത്തിന് ഞാൻ നിങ്ങൾ എൻ്റെ അച്ഛൻ്റെ അപ്പൂപ്പൻ്റെയും പ്രായമുള്ള ഒരാളാണ് എന്ന് പറഞ്ഞ് അത് അപ്പം തന്നെ കൊടുത്തൊരു സാധനം അത് ഒഴിവാക്കി. അതിപ്പോൾ നമ്മൾ ചർച്ച ചെയ്തിട്ട് മരണപ്പെട്ട ഒരാളാണ്, ആളെ നമ്മൾ ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ വേറൊരു ഡയറക്ടർ ആ ലൊക്കേഷനിലെ രണ്ട് കുട്ടികളെ അബ്യൂസ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ആ കുട്ടികൾ വന്ന് എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത്, നിങ്ങൾ സിനിമയ്ക്ക് വേണ്ടി ഈ സമയത്ത് ഇത്തരം ഒരു പ്രവൃത്തിയിലേക്ക് പോകരുത്, എൻ്റെ അനിയത്തിമാരെ പോലെ പറയുകയാണ്, നിങ്ങൾ ഇതിനു വേണ്ടി തയ്യാറായാൽ ഇനി നിങ്ങൾക്ക് എല്ലാ പടത്തിലേക്കും ഇതുപോലൊരു അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യം പോകേണ്ടി വരും എന്നൊരു ഉപദേശം ഞാൻ ആ കുട്ടികൾക്ക് കൊടുത്തതും, അതേപോലെ ആ ഡയറക്ടറോട് ഞാൻ എൻ്റെ കഷ്ടകാലത്തിനൊന്ന് പറഞ്ഞു പോയി, ഇവിടെ വരുന്ന പെൺകുട്ടികളെ ഇത്തരത്തിൽ യൂസ് ചെയ്യാതിരിക്കുക, കാരണം അത് ചെറിയ മക്കളാണ്, എങ്ങനെ തോന്നുന്നു എന്നൊരു വാക്ക് ചോദിച്ചതിന് എനിക്ക് 16 ദിവസത്തെ ഷൂട്ടുള്ള എന്നെ 10 ദിവസം കൊണ്ട് പാക്ക് ചെയ്യുകയും ഒരേ സാധനം തന്നെ ഒരുപാട് തവണ ഷൂട്ട് ചെയ്യിപ്പിക്കുകയും പിന്നീട് ഒരു വിരോധിയെ, ഒരു ശത്രുവിനെ, ഒരു പാകിസ്ഥാനിലെ ഇന്ത്യക്കാരിലും രണ്ടുപേരും നമ്മൾ എനിമീസ് വരുമല്ലോ, അതേപോലത്തെ ഒരു മുഖഭാവത്തിൽ കാണുകയും ചെയ്തു. പബ്ലിക്കിൻ്റെ മുമ്പിൽ വളരെ മാന്യമായിട്ട് ഇടപെടുകയും കാണുമ്പോൾ ചിരിക്കുകയും ചെയ്യും. പക്ഷെ അതേ വ്യക്തി തന്നെ എന്നെക്കുറിച്ച് മോശമായിട്ട് പല ലൊക്കേഷനിലും പറഞ്ഞതായിട്ട് അറിയുന്നുണ്ട്.
ഇന്നലത്തെ ദിവസം രാവിലെ വന്ന വാർത്ത, അതായത് ഈ വ്യക്തി ഇന്ന ആളല്ല, പ്രമുഖ നടനല്ല എന്ന് സോണിയ പറയുന്നൊരു സ്റ്റേറ്റ്മെന്റ് മാധ്യമങ്ങളിൽ വന്നു. പിന്നീട് പറയുന്നു ആ വ്യക്തി തന്നെയാണ്, പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഒരു കൺഫ്യൂഷൻ വരുന്നില്ലേ സ്വാഭാവികമായിട്ടും?
ഞാൻ സിനിമയിലൊക്കെ കണ്ടിട്ടേ ഉള്ളൂ ഇങ്ങനെ ഇത്രയും ചാനലും ഈ വക പിന്നെ ഇത്രയും ഈ സാധനങ്ങളൊക്കെ. ഇതേപോലെ ഓൺലൈൻ മീഡിയയിൽ ഒരെണ്ണത്തിൽ കൊടുത്തപ്പോൾ എഡിറ്റഡ് വേർഷൻ എന്ന് കേട്ടിട്ടേ ഉള്ളൂ. അപ്പോൾ അതിനകത്ത് എന്താന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞ കാര്യം ഒരാളുടെ പേര് എടുത്തെടുത്ത് ചോദിച്ചിട്ട് എൻ്റെ വായിന്ന് കേൾക്കാൻ വേണ്ടി ആണോ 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 എന്ന് ചോദിച്ചപ്പം ഞാൻ പറഞ്ഞത് ഇതാണ്, ഞാനായിട്ട് ആ പേരിപ്പോൾ ഇവിടെ പറയാം, ഞാൻ ഒരു മീഡിയയ്ക്കും പ്രൈം മീഡിയകൾക്ക് ഒന്നും കൊടുത്തിട്ടില്ല, അപ്പോൾ പിന്നെ നിങ്ങളുടെ മീഡിയയ്ക്ക് ഞാൻ ആ പേരായിട്ട് പറയില്ല. അപ്പം അല്ലേ? ഞാൻ പറഞ്ഞു അല്ല എന്ന്. ഇനി നിങ്ങൾ മറ്റൊരെണ്ണം ചോദിച്ചാലും ഞാൻ അല്ല എന്ന് പറയുമെന്ന് പറഞ്ഞു. അപ്പോൾ ആണോ എന്ന് ചോദിക്കുന്നതും അല്ല എന്ന് പറയണം മാത്രം ക്ലബ് ചെയ്തു. രണ്ടാമത് പറഞ്ഞ സാധനങ്ങൾ അതിൽ എഡിറ്റഡ് അല്ല, എഡിറ്റ് ചെയ്തിട്ടാണ് ആ സാധനം, ലൈവ് അല്ലല്ലോ ഇതേപോലെ. അപ്പൊ എഡിറ്റഡ് സാധനത്തിൽ ആളാണോ അല്ല, അതിനെ എടുത്ത് എല്ലാവരും കൂടെ ഇത്ര അലക്കി.
അങ്ങനെ ഒരു ചോദ്യം വന്ന സാഹചര്യത്തിൽ ആ പറയുന്ന നടന്റെ പേരടക്കം ആ മാധ്യമം ചില പോസ്റ്ററുകൾ പ്രചരിപ്പിച്ചില്ലേ? ആ പോസ്റ്ററുകൾ സമൂഹ മാധ്യമങ്ങൾ ഷെയർ ചെയ്തുകൊണ്ട് സോണിയ തന്നെ ഈ വാർത്ത തെറ്റാണ് എന്ന് പറഞ്ഞു. അപ്പൊ അതിനർത്ഥം ആ നടൻ തന്നെയാണ് എന്നല്ലേ?
അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ഇപ്പൊ നമ്മൾ ആരെങ്കിലും ഇപ്പൊ ഈ എക്സാക്ട്ലി ഒരാളുടെ പേര് പറഞ്ഞിട്ട് ആ നടനെതിരെ പറയുന്നുണ്ടല്ലോ, അതായത് ഇയാൾക്കെതിരെ അല്ല ആരോപണം, വേറൊരാളാണ് ചെയ്തത്, അങ്ങനെ അത് വേറൊരാളുടെ പേരവിടെ വരുന്നു. ഒന്ന് ആ പരാമർശം. അടുത്തത് ഇത്തരം കാര്യം ചെയ്ത ആളിനെ തല്ലി വിട്ടു, അടിച്ചെന്നോ അങ്ങനെ എന്തോ ഒരു ഇതാണ് വന്നത്, ഉപദ്രവിച്ചു എന്നുള്ള, ഞാൻ തന്നെ തല്ല് കൊടുത്ത് വിട്ടു എന്ന് പറഞ്ഞു. അപ്പം ഈ ഉണ്ടാകുന്ന ഇഷ്യൂവിനെ, ആ ഉണ്ടായിരിക്കുന്ന ഇഷ്യൂസിന്റെ സീരിയസ്നെസ് കളഞ്ഞുകൊണ്ട് ആരാണോ ഇതിപ്പം അവർക്ക് ഇത്തരം പോസ്റ്ററുകൾ ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഈസിയാണ്. അത് ഈ ആരോപിക്കപ്പെട്ട നടനായാലും അല്ലെങ്കിൽ പോലും അത് എന്നെ ബാധിക്കുന്ന കാര്യമല്ല. ആ പറഞ്ഞിരിക്കുന്ന എക്സാക്ട് മാറ്റർ ഫേക്കാണ് എന്നുള്ളതാണ്. അത് ആ നടനാണോ നടനല്ലയോ എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം. ഞാൻ പറയാത്ത കാര്യം ഇനി ആരുടെ ഇതിൽ വന്നാലും ആ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് that's wrong statement, അതാണ് ഞാൻ അവിടെ പറഞ്ഞത്.
ഈ നടനെ തല്ലിയിട്ടുണ്ടോ? ഈ നടനെ തല്ലിയിട്ടുണ്ടോ?
അയ്യോ, തള്ളി ഇങ്ങനെ എന്നെ ഹോൾഡ് ചെയ്തപ്പോൾ എനിക്ക് പറ്റില്ല, ഇത്രയും പറഞ്ഞു, ഇത്രയും തള്ളിയിട്ടുണ്ട്, തല്ലിയിട്ടില്ല. രണ്ടും രണ്ട് വാക്കാണ്, തള്ളുക തല്ലുക. മീഡിയ ശ്രദ്ധിക്കേണ്ടതാണ്.
വരാൻ പോകുന്ന ബിഗ് ബജറ്റ് പടം എന്ന് പറഞ്ഞ കടമറ്റത്ത് കൊത്തനാണ്.
ഞാൻ സത്യം പറഞ്ഞാൽ ഈ പറഞ്ഞ എക്സാക്ട് നടനെ അങ്ങനെ ഫോളോ ചെയ്യുന്ന ഒരാളല്ല. അപ്പൊ ഞാനിപ്പോൾ ഇന്നലെയൊക്കെ എനിക്ക് നോക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഇപ്പൊ വരാൻ പോകുന്ന അവരുടെ പടത്തെക്കുറിച്ച് പേരും അറിയില്ല, അതുകൊണ്ട് വെരി സോറി.
അല്ല, അദ്ദേഹത്തെ പ്രശംസിച്ച് നിങ്ങളുടെ
പ്രശംസിച്ച് പല എൻ്റെ സുഹൃത്തുക്കളായ ഒരുപാട് സോഷ്യൽ വർക്കേഴ്സ് ഉണ്ട്. ഞാൻ എൻ്റെ സുഹൃത്തുക്കളായ വലിയ വലിയ താരങ്ങളുണ്ട്. നമ്മൾ ചെറിയ ആൾക്കാരാണ്. അവരുടെ പടത്തെക്കുറിച്ച് പ്രൊമോട്ട് ചെയ്യാൻ പറയും. ഇവരൊക്കെ അവരുടെ പ്രൊമോഷന് വേണ്ടി മാത്രമേ നമ്മളെ സമീപിക്കാറൂ. ഏതെങ്കിലും പോസ്റ്റൊക്കെ തന്നിട്ട് നിങ്ങളുടെ ഫേസ്ബുക്കിലോ ഇൻസ്റ്റയിലോ ഒക്കെ പ്രൊമോട്ട് ചെയ്യാൻ പറയും. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ അത് ചെയ്തു കൊടുക്കാറുണ്ട് ആസ് എ മനുഷ്യൻ, ഒരു ഫ്രണ്ട് എന്ന നിലയിൽ. അത് എല്ലാവരെയും പോസ്റ്റ് ചെയ്യാറുണ്ടല്ലോ. ആരുടെയെല്ലാം പോസ്റ്റ് ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു.
ഇതുവരെയുള്ള അന്വേഷണത്തിൽ സംതൃപ്തിയാണോ?
സംതൃപ്തയാണ്. പക്ഷേ നമ്മൾ ഈ പറയുന്ന പോലെ ഒരുപാട് വർഷം എടുത്ത് ഇപ്പം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ hemacommitteereport വരാൻ 6 മാസം കൊണ്ട് അന്വേഷണം പൂർത്തിയാക്കേണ്ട ഒരു കേസിന് 4 വർഷം എടുക്കുകയും 4 വർഷം കഴിഞ്ഞിട്ട് 200ഓളം ആളുകളെ എന്താ പറയുക 200ഓളം പേജ് അതിന്ന് പോകുന്നു. അങ്ങനത്തെ കുറേ കാര്യങ്ങളിൽ നമ്മൾ വീണ്ടും വീണ്ടും സർക്കാരിനെയും ഇൻഡസ്ട്രിയെ മുഴുവൻ പ്രതിരോധത്തിലാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഈ കുടുംബത്തെ കൺവിൻസ് ചെയ്ത് കഴിഞ്ഞാൽ പേര് വെളിപ്പെടുത്തുമോ?
അപ്പം എനിക്ക് കുറച്ച് സമയം തരണം. ഇത് എൻ്റെ വീട്ടുകാരോടുള്ള ഒരു റിക്വസ്റ്റ് കൂടെയാണ്. Because നമ്മൾ എൻ്റെ ഒരു ഐഡന്റിറ്റി ചോദ്യം ചെയ്യുന്നത് പോലെയാണ്. നമുക്ക് എൻ്റെ വീട്ടുകാരോ അല്ലെങ്കിൽ കുട്ടികളോ ഒക്കെ ഭയപ്പെടുന്നത് എന്നെ അപായപ്പെടുത്തും എന്നുള്ളതാണ്. അവർക്ക് അവരുടെ അമ്മയാണല്ലോ വലുത്. അപ്പം അതുകൊണ്ടായിരിക്കാം.
Thank you.